സർവശക്തനും മഹാകാരുണ്യവാനും സർവകൃപാലുവുമായ സർവശക്തൻ്റെ പരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ, പുകഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാൽ നമ്മെ വിളിച്ച വിശ്വസ്തതയായ ദൈവത്തിൻ്റെ മഹത്വകരമായ നാമത്താൽ ഒരു ദിവസം കൂടെ, ദിനം കൂടെ ദൈവം നമുക്ക് തന്നതിനായി ദൈവത്തിന് സ്തുതി. അത് യഹോവയെ ഞങ്ങൾക്ക് ശുഭത നൽകണമേ, ഇത് യഹോവയുണ്ടാക്കിയ ദിവസമെന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ഈ ദിവസം അപ്പാ ഞങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായിരിക്കാൻ തക്കവണ്ണം ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ. ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളും തികപ്പാൻ അവിടുത്തെ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ മേൽ പകരണമേ. അവിടുത്തെ ദയ ഞങ്ങളെ താങ്ങുമാറാകണമേ. ഇത്രത്തോളം കൊണ്ടുവന്ന് അവിടുത്തെ എല്ലാ കൃപയ്ക്കായി സ്തുതി. തുടർന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ദൈവസന്നിധി നമ്മളെ തന്നെ അർപ്പിക്കുകയും ദൈവത്തിൻ്റെ വചനം നമുക്ക് തുടർന്ന് ചിന്തിക്കുകയും ചെയ്യാം. ആ കേൾക്കപ്പെടുന്ന, വായിക്കപ്പെടുന്ന, ധ്യാനിക്കപ്പെടുന്ന ഈ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം അയച്ച വചനം നമ്മൾ ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും നമ്മളിലേക്ക് അയക്കപ്പെടുകയാണ്. നമ്മൾ ശ്രവിക്കുമ്പോൾ നമ്മളിലേക്ക് അയക്കപ്പെടുകയാണ്, നമ്മുടെ ഹൃദയങ്ങളിൽ വിതയ്ക്കപ്പെടുകയാണ്. അപ്പോൾ ആ ദൈവവചനത്തിൻ്റെ പ്രത്യേകത, എന്തുദ്ദേശത്തോടുകൂടിയ ദൈവവചനം വരുന്നോ, നമ്മളെ സമീപിക്കുന്നോ, നമ്മൾ സ്വീകരിക്കുമ്പോൾ അത് നമ്മളിൽ അയച്ചതായ ആ ദൗത്യം നിർവഹിച്ചിട്ടല്ലാതെ അത് മടങ്ങിപ്പോകുകയില്ല. തക്ക സമയത്ത് വർത്തിക്കേണ്ട ചില വചനങ്ങളുണ്ട്. എന്നാൽ നമ്മളിൽ അത് പാകപ്പെട്ട് അതിൻ്റെ കാലത്ത് ഫലം കായ്ക്കുന്ന, ഫലം തരുന്ന വചനങ്ങളുമുണ്ട്. നമ്മളെ പ്രാപ്തരാക്കുന്ന വചനങ്ങളുമുണ്ട്. ദൈവം സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്. അവിടുന്ന് സകലത്തെയും അറിയുന്നു, മുൻകൂട്ടി അറിയുന്നു. നമുക്ക് വരാനുള്ളതുമെല്ലാം അവിടുത്തെ ദൃഷ്ടിയിലുണ്ട്, അവിടുത്തെ പക്കലുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താണോ ഭാവിയിലേക്ക് ആവശ്യമുള്ളത് അതും കൂടെ ദൈവം നമുക്ക് തരികയാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു ഗർഭസ്ഥ ശിശുവിന് അറിയില്ല ഈ ലോകത്തിലേക്ക് വന്ന് ജനിക്കാൻ പോവുകയാണെന്നും അവിടെ എന്തൊക്കെയുണ്ട് എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല. എന്നാൽ പേരൻസ്, മാതാപിതാക്കൾക്ക് അറിയാം. ആ കുഞ്ഞ് വരുന്നതിന് മുമ്പ് തന്നെ ആ കുഞ്ഞിനുള്ളതെല്ലാം ഒരുക്കി വെക്കുകയാണ്. ആ കുഞ്ഞിനുള്ള വസ്ത്രങ്ങളുമെല്ലാം അതിനെ സൂക്ഷിക്കപ്പെടാനുള്ള എല്ലാം അത് അവർ ഒരുക്കി വെക്കുകയാണ് പരമാവധി എല്ലാവരും. അങ്ങനെ ചെയ്യാൻ സാഹചര്യമില്ലാത്തവരുമുണ്ട്. അവരെ ഓർത്ത് ദൈവത്തിന്റെ അങ്ങനെയുള്ളവരെ സമർപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ മിക്കവാറും അല്പമെങ്കിലും ക്രമീകരണങ്ങൾ നടത്തിയിരിക്കും ആവുന്നത്ര ആവുന്നത് പോലെ. അങ്ങനെയാണെങ്കിൽ സകലത്തെയും സൃഷ്ടിച്ച എല്ലാം കാണുന്ന, നമ്മുടെ ഭാവി പോലും അറിയുന്ന ദൈവം എന്തെല്ലാം ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം നമുക്കറിയില്ല. ദൈവം മുൻകരുതുന്ന ദൈവമാണെന്ന് പറയും. യഹോവ അബ്രഹാം യിസ്ഹാക്കിനെ ബലിയർപ്പിക്കാൻ മോറിയമലയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അപ്പോൾ ആ തീയുണ്ട്, വിറകുമുണ്ട്, യാഗത്തിനുള്ള ആട്ടുകുട്ടി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അബ്രഹാം പറയുകയാണ്, മകനെ ദൈവം കരുതിക്കൊള്ളുമെന്ന്. ഗോഡ് will provide എന്ന് പറയുന്ന ആ വാക്കുകൾ എത്ര മനോഹരം. യഹോവ യിരേ, യഹോവ കരുതിക്കൊള്ളും. എന്തുദ്ദേശം കൊണ്ടായിരിക്കണം അബ്രഹാം അത് പറഞ്ഞത്? അബ്രഹാം ദൈവത്തെ അറിഞ്ഞു. ദൈവം സ്നേഹമാണെന്നും ദൈവത്തിൻ്റെ കൃപ അനന്തമാണെന്നും ദൈവം സർവശക്തനാണെന്നും എല്ലാം അബ്രഹാം മനസ്സിലായി. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് എന്തെങ്കിലും അതിൻ്റെ പിന്നിൽ ഉദ്ദേശമുണ്ടെന്നും അനുസരണമാണ് ഏറ്റവും വലിയ ബലിയെന്നും അബ്രഹാം ഇസഹാക്കിനെ യാഗം അർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അബ്രഹാം ഒരു ബലി അർപ്പിച്ചു. അതാണ് അനുസരണം. ഏറ്റവും വലിയ ബലിയാണ് അനുസരണം എന്ന് പറയുന്നത്. അനുസരണം യാഗത്തെക്കാളും നല്ലതെന്നാണ് പറയുന്നത്. മുട്ടാടുകളും മേദസ്സിനേക്കാളൊക്കെ നല്ല അനുസരണം. ഒബേ the commandments, ദൈവവചനത്തിന് അനുസരണം. അബ്രഹാം അതനുസരിച്ചു. എന്ത് അത്ഭുതം സംഭവിച്ചു? അവിടെ ആ ഒരു മുള്ളിൻ്റെ ഇടയിൽ കെട്ടപ്പെട്ട ഒരാട്ടുകുട്ടിയെ കാണുക. ആ മുൾക്കിരീടം എന്നാണ്. ആ ആട് കൊമ്പിനിടയ്ക്ക്, ഈ മുള്ളുകൾക്കിടയിൽ ആടിൻ്റെ കൊമ്പ് ഇങ്ങനെ കുരുങ്ങിപ്പോയാൽ അത് വലിച്ചെടുക്കുമ്പോൾ ഈ കൊമ്പിൻ്റെ മുകളിൽ മുള്ളുകളിങ്ങനെ ചുറ്റിയിരിക്കുന്നു പറയുന്നത്. അത് കർത്താവിൻ്റെ ക്രൂശിലെ യാഗത്തെ കാണിക്കുന്ന മുൾച്ചെടികൾക്കിടയിൽ കുടുങ്ങിപ്പോയ ആടിനെ കണ്ടെന്നാണ് പറഞ്ഞത്. ഇസാക്കിന് പകരം ബലിയർപ്പിച്ച ആട് അല്ലേ, ഒരു ഇതിൽ കെട്ടപ്പെട്ടിരിക്കുന്ന കാട്ടിൽ. അപ്പോൾ അത് യേശുവിൻ്റെ ക്രൂശിലെ അവൻ്റെ മുൾക്കിരീടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് വളരെ മനോഹരമായ ചിന്തയായിട്ട് തോന്നി. അപ്പോൾ അത് എല്ലാം അവിടെ ദൈവം കരുതുകയാണ്. അതുകൊണ്ട് നമ്മളേക്ക് വേണ്ടി കരുതുക പറഞ്ഞു വന്നത്, ദൈവവചനം നമുക്ക് ഇന്നത്തേക്ക് വേണ്ടി മാത്രമല്ല, എന്നത്തേക്കുമുള്ള വചനം ദൈവം നമുക്ക് തരും. അത് ഇന്നായിരിക്കാം ചിലപ്പോൾ തരുന്നത്. ഇപ്പോൾ ഈ മൂന്നാർ പ്രദേശങ്ങളിലൊക്കെ ഈ കാണുന്ന നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞ പൂക്ക് 9 വർഷം കൂടുമ്പോഴുള്ളതുകൊണ്ട് 12 വർഷം കൂടുമ്പോഴുണ്ടെന്ന് പറയും. 9 വർഷം വരെ ആ വിത്ത് അവിടെ കിടക്കുക, അൺനോൺ, അറിയപ്പെടാതെ അത് മൂടിപ്പോവുകയാണ്. 9 വർഷം കഴിയുമ്പോൾ അത് പൊട്ടിമുളയ്ക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ക്രമീകരണം എത്ര മനോഹരമാണ്. ഓരോന്നിൻ്റെയും ഡ്യൂറേഷൻ, ഓരോ സസ്യത്തിൻ്റെയും ഓരോ വിത്തിൻ്റെയും അതിൻ്റെ ഒക്കെ സ്പ്രൗട്ട്, അത് പൊട്ടിമുളർക്കുന്ന കാല സമയം, അതിൻ്റെ ഇത്ര നാളുകൾ എല്ലാം എത്ര മനോഹരമാണ്. നമ്മൾ തുടർന്നത് വരുന്നുണ്ട്, നമുക്കതിനോട് ചേർത്ത് ചിന്തിക്കാം. ഇവിടെ പറയുകയാണ്, യഹോവേ നിൻ്റെ വചനം. നമ്മൾ 89 മുതലുള്ള വാക്യങ്ങളാണ് വായിക്കുന്നത്. 89 മുതൽ 96 വരെയുള്ള വാക്യങ്ങൾ. യഹോവേ നിൻ്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. നിൻ്റെ വിശ്വസ്തത തലമുറ തലമുറയോളം ഇരിക്കുന്നു. നീ ഭൂമിയെ സ്ഥാപിച്ചു, അത് നിലനിൽക്കുന്നു. അവ ഇന്നുവരെ നിൻ്റെ നിയമപ്രകാരം നിലനിൽക്കുന്നു. സർവ്വ സൃഷ്ടികളും നിൻ്റെ ദാസന്മാരല്ലോ. നിൻ്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദമായിരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ കഷ്ടതയിൽ നശിച്ചു പോകുമായിരുന്നു. ഞാൻ ഒരു നാളും നിന്റെ പ്രമാണങ്ങളെ മറക്കുകയില്ല. അവയെക്കൊണ്ടല്ലോ നീ എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത്. ഞാൻ നിനക്കുള്ളവനത്രേ, എന്നെ രക്ഷിക്കണമേ. ഞാൻ നിന്റെ പ്രമാണങ്ങളെ അന്വേഷിക്കുന്നു. ദുഷ്ടന്മാർ എന്നെ നശിപ്പിക്കുവാൻ പതിയിരിക്കുന്നു. ഞാനോ നിന്റെ സാക്ഷ്യങ്ങളെ ചിന്തിച്ചുകൊള്ളും. സകല സമ്പൂർത്തിക്കും ഞാൻ അവസാനം കണ്ടിരിക്കുന്നു. നിന്റെ കൽപ്പനയോ അത്യന്തം വിസ്തീർണമായിരിക്കുന്നു. ഇവിടെ പറയുക, ദൈവത്തിൻ്റെ വചനം അത് സ്ഥിരമായിരിക്കുന്നു സ്വർഗത്തിൽ. യഹോവേ, നിന്റെ വചനം സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കുന്നു എന്നവിടെ പറയുകയാണ്. The Lord exists forever. Your word is firmly fixed in heaven. അത് ഉറപ്പാക്കപ്പെട്ട വചനമാണ്. ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റമില്ല. എല്ലാം മാറിക്കൊണ്ടിരിക്കും. നിയമങ്ങളും നിയമപ്രമാണങ്ങളും എല്ലാം ലോകത്തിൻ്റെ ഓരോ രാജ്യങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ മാറ്റമില്ല. എക്കാലത്തേക്കും അത് തലമുറ മാറിയതുകൊണ്ട് മാറുന്നില്ല. എക്കാലത്തേക്കും മനുഷ്യർക്കുള്ളതായ നിയമങ്ങൾ, മനുഷ്യൻ എങ്ങനെയെല്ലാം മാറിയാലും ഒരു ബേസിക്കായിട്ടുള്ള അവന് ആവശ്യമായിരിക്കുന്ന ഈ നിയമങ്ങളും പ്രമാണങ്ങളും എല്ലാം ദൈവവചനത്തിലുണ്ട്. അത് കാലങ്ങൾക്കൊത്തോളം മാറേണ്ടതല്ല. ശാസ്ത്രം അല്ലെങ്കിൽ അത് പെൻസിലിൽ എഴുതിക്കൊള്ളൂ, കാരണം അത് തിരുത്തി എഴുതേണ്ടി വരും എല്ലാം. എന്നാൽ ദൈവവചനം അത് കല്ലിൽ കൊത്തി വെച്ചുകൊള്ളൂ, കാരണം അത് മാറ്റപ്പെടേണ്ടി വരികയില്ല. ഇൻസ്ക്രൈബ്ഡ്, അതായത് അത് മാറ്റപ്പെടേണ്ടി വരികയില്ല. മനുഷ്യൻ്റെ നിയമങ്ങൾ, ലോസ് എല്ലാം രാജ്യത്തിനനുസരിച്ചും കാലങ്ങളനുസരിച്ച് മാറ്റം വന്നുകൊണ്ടിരിക്കും. വ്യക്തികൾക്കനുസരിച്ച് മാറ്റം വരും. ഒരു വ്യക്തി വരുമ്പോൾ ഒരു നിയമം കൊണ്ടുവരും, മറ്റൊരു വ്യക്തി ആ നിയമം മാറ്റിയിട്ട് വേറൊരു നിയമം കൊണ്ടുവരും. അബോളിഷ്, അത് ഒരെണ്ണം തള്ളിക്കളയും, മറ്റൊന്ന് സ്ഥാപിക്കും, ഇങ്ങനെയൊക്കെ വരും. എന്നാൽ ദൈവത്തിൻ്റെ വചനം എന്നേക്ക് സ്ഥിരമായിരിക്കുക, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ സ്ഥിരമായിരിക്കുക. മനുഷ്യനത് മാറ്റപ്പെട്ട ശ്രമിച്ചാലത് മനുഷ്യന് നാശമായി തീരുകയുള്ളൂ. ദൈവജനത്തിനൊന്നും ഒരു കോട്ടവും തട്ടുകയില്ല. ഇവിടെ പറയും, യഹോവേ, നിന്റെ വചനം സ്വർഗ്ഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കും, നിന്റെ വിശ്വസ്തത തലമുറ തലമുറയോളം ഇരിക്കുന്നു. ഭൂമിയെ സ്ഥാപിച്ചു, അത് നിലനിൽക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത, ഫെയ്ത്ത്ഫുൾനെസ് ഓഫ്, അത് എത്ര ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് പറയുന്നത്. അവൻ്റെ വിശ്വസ്തതയ്ക്ക് ഒരു നാളും മാറ്റമില്ല എന്ന് തിമോത്തിയോസ് ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ്റെ സ്വഭാവമാണ് ദൈവത്തിൻ്റെ വിശ്വസ്തത എന്ന് പറയുന്നത്. അത് നമ്മളിലേക്കും അത് ഉപകാരപ്പെടണം. നീ ഭൂമിയെ സ്ഥാപിച്ചത് നിലനിൽക്കുന്നു, അവ ഇന്ന് വരെ നിന്റെ നിയമപ്രകാരം നിൽക്കുന്നു. സർവ്വസൃഷ്ടികളും നിന്റെ ദാസന്മാരല്ലോ. അതാ മുമ്പ് നമ്മൾ ചിന്തിച്ചത് വിത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞത് ഒരു ലോയുണ്ട്, ഐൻസ്റ്റീൻ പറയുന്നതാണ്. ഈ നോക്കിയ പ്രപഞ്ചത്തിൽ ഒരു ഭ്രമണ പഥങ്ങളുണ്ട്. സൂര്യൻ ചലിക്കേണ്ടുന്നത്, ഭൂമി ചലിക്കേണ്ടത്, ഗ്രഹങ്ങൾ ചലിക്കേണ്ടത്, മിൽക്കി വേസ് അല്ലെങ്കിൽ ഈ എന്നാ പറയുന്നത് പ്രപഞ്ചം, അതിനകത്ത് അതിലൊക്കെ ഓരോ ഗ്രഹങ്ങളൊക്കെ സഞ്ചരിക്കുക, അതിന് വഴി തെറ്റാതെ. എവിടെയെങ്കിലും അല്പം ഇത് വരും, വ്യതിയാനം സംഭവിക്കുമ്പോഴാണ് ഇന്ന് ഉൽക്കകൾ വരുന്നു, അത് വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യൻ ഭയചകിതനായി മാറുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം ഒരു ട്രാഫിക്കിൽ ഒരു വാഹനങ്ങൾ എങ്ങനെ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു, റോഡ്സ് ഓരോ ഓരോ പാതകൾ എന്ന് പറഞ്ഞ പോലെ അതതിൻ്റെ പാതകളിൽ സഞ്ചരിക്കുക.
അപ്പം ഐൻസ്റ്റീൻ പറയുന്നത് ലോയുണ്ട്, അതൊരു നിയമമുണ്ട്, നിയമത്തിന് വിധേയമായിട്ടാണ് അത് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്ര പ്രാവശ്യം കറങ്ങണം, ഇത്ര പ്രാവശ്യം കറങ്ങി വരുമ്പോൾ പകല്, അത് വെളിച്ചം, രാത്രി, വേലിയേറ്റം, വേലിയിറക്കം, എല്ലാത്തിനും ഒരു നിയമം വെച്ചിരിക്കുക. സൂര്യൻ ഇത്ര നാൾ, സൂര്യൻ ഇത്ര സമയം, ചന്ദ്രൻ ഇത്ര ഇത്, ചന്ദ്രൻ ഇത്ര ദിവസമുണ്ട്, പൂർണ്ണചന്ദ്രനുണ്ട്, അതിൻ്റെ മങ്ങിയതുണ്ട്, ഇതെല്ലാം ഒരു ലോയുണ്ട്. അപ്പോൾ ഒരു നിയമം ഉണ്ടെങ്കിൽ ഒരു നിയമദാതാവുണ്ട്, ലോ ഗീവറുണ്ട്. അതാണ് ദൈവം എന്നാണ് ഐൻസ്റ്റീൻ പറയുന്നത്. ആ ദൈവത്തെയാണ് അത് മനസ്സിലാക്കുന്നില്ല നിരീശ്വരവാദികൾ, യുക്തിവാദികൾ, അവർ തിരിച്ചറിയുന്നില്ല. ലോ ഗീവർ. ഒരു ട്രാഫിക്കിൽ ട്രാഫിക് സിഗ്നൽ അണഞ്ഞു പോയാൽ എല്ലാം കൊളാപ്സ്ഡായി. അവനവന് തോന്നിയോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാൻ തുടങ്ങും, പ്രശ്നമായി. ചെറിയ സിഗ്നൽ ലൈറ്റേ ഉള്ളൂ, എന്നാൽ അത് കെട്ടുപോയാൽ അവിടെ എല്ലാം കൊളാപ്സ്ഡ് ആകുന്ന പോലെ ഇവിടെ ദൈവം എല്ലാത്തിനും ക്രമീകരിച്ചിരിക്കുകയാണ് അതിൻ്റെ നിയമത്തിൽ. ഇവിടെ പറയാണ്, സർവ്വസൃഷ്ടികൾ നിൻ്റെ ദാസന്മാരാണ്. അവൻ ആവണക്കിനോട് പറഞ്ഞാൽ ആവണക്ക് ഒരു പുഴുവിനോട് പറഞ്ഞാൽ പുഴു പോയി ആവണക്കിനെ കുത്തിക്കളയും. തിമിംഗലത്തോട് പറഞ്ഞ് യോനെ കൊണ്ട് വിഴുങ്ങും. ഈ തിമിംഗലത്തോട് വീഞ്ഞു ആജ്ഞാപിക്കുമ്പോൾ അത് കരയ്ക്ക് കൊണ്ടുപോയി ഛർദ്ദിച്ച് കളയും. കാക്കയോട് പറയും ഏലിയാവിന് കൊണ്ട് അപ്പം കൊടുക്കാം, അപ്പം ഇറച്ചിയും കൊണ്ട് കൊടുക്കാൻ പറഞ്ഞാൽ കാക്ക കൊണ്ട് കൊടുക്കും. മലങ്കാക്ക, റാവൻസ്, മലങ്കാക്ക അത് കൊണ്ടുപോയി കൊടുക്കും, അതെടുത്ത് ഭക്ഷിക്കുകയില്ല. അങ്ങനെ ഓരോന്നെടുത്ത് നോക്കുക. ഒരു ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി തരിക, ദൈവം സംസാരിക്കുക. വൃക്ഷങ്ങളുടെ ഇലകളെല്ലാം കൈകൊട്ടുവീൻ, സങ്കീർത്തനത്തിൽ പറയാ കൈകൊട്ടുവീൻ എല്ലാം. അവൻ അത്തിയോട് പറഞ്ഞു, കൽപ്പിച്ചു, ആ അത്തി ഉണങ്ങിപ്പോയി. അവൻ കൽപ്പിക്കുക, അത് കേൾക്കുക. എല്ലാം ദാസന്മാരാ, ദൈവത്തിൻ്റെ സെർവൻസാണ്. പ്രകൃതി മുഴുവൻ, സൃഷ്ടിജാലങ്ങൾ മുഴുവൻ. അങ്ങനെ ഇരിക്കുമ്പോൾ മനുഷ്യൻ അവനെ സൃഷ്ടിച്ച സൃഷ്ടാവിനോട് തർക്കിക്കുന്ന എത്ര വിവേകമാണ്, എത്ര അവിവേകമാണ്, എത്ര മൂഢത്തരമാണ്. കൊടുക്കറിയാണ്, സർവ്വസൃഷ്ടികൾ നിന്റെ ദാസന്മാരല്ലോ. നിന്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദമായിരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ കഷ്ടതയിൽ നശിച്ചു പോകുമായിരുന്നു. ഞാനൊരു നാളും നിന്റെ പ്രമാണങ്ങൾ മറക്കുകയില്ല, അവയെ കൊണ്ടല്ലോ നീ എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത്. പ്രിയരെ, ദൈവവചനം പ്രഷ്യസാണ്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ കോറിയിട്ട് കൊള്ളുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം വരെയും അത് നമുക്ക് ആനന്ദദായകമായിരിക്കും, പ്രത്യാശയായിരിക്കും, അത് നമ്മുടെ ഊന്നോടിയായിരിക്കും, അത് നമ്മുടെ ബലമായിരിക്കും. അതുകൊണ്ട് ദൈവവചനത്തിൽ നമ്മൾ പ്രത്യാശ വെക്കുക. ഒരു നാളും ഞാൻ നിൻ്റെ പ്രമാണങ്ങൾ മറക്കുകയില്ല ദാവീദ് പറയാം. അവയെ കൊണ്ടല്ലോ നീ ജീവിപ്പിച്ചിരിക്കും. ഞാൻ നിനക്കുള്ളവനത്രേ അന്വേഷിക്കണം. ഉറപ്പായിട്ട് പോലെ ദൈവമേ, ഞാൻ നിൻ്റെയാണ്, ഞാൻ നിനക്കുള്ളവനത്രേ, ഞാൻ നിനക്കുള്ളവനത്രേ അന്വേഷിക്കണം. ധൈര്യത്തോടെ പറയാം, കർത്താവേ ഞാൻ നിൻ്റെ വകയാണ് പറയണം ദൈവത്തോട്. നമ്മളിലത് ഉറയ്ക്കട്ടെ, നമ്മൾ ദൈവത്തിൻ്റെ വകയാണെന്ന്. ഞാൻ നിൻ്റെ പ്രമാണങ്ങളെ അന്വേഷിക്കുന്നു. ദുഷ്ടന്മാരെ നശിപ്പിക്കുവാൻ പതിയിരിക്കുന്നു, ഞാനോ നിൻ്റെ സാക്ഷ്യങ്ങളെ ചിന്തിച്ചുകൊള്ളും. ദുഷ്ടന്മാരെ നശിപ്പിക്കാനൊക്കെ ഈ വിചാരിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ ഞാനോ നിൻ്റെ സാക്ഷ്യങ്ങളെ ചിന്തിച്ചുകൊള്ളും. ദൈവം നമുക്ക് തന്നിരിക്കുന്ന സാക്ഷ്യം, ദൈവിക പ്രമാണം, ദൈവവചനത്തിലൊക്കെ നമ്മൾ വിശ്വസിക്കാതെ ഒരിക്കലും മാറ്റമില്ലല്ലോ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ. സകല സമ്പൂർത്തിക്ക് ഞാൻ അവസാനം കണ്ടിരിക്കുന്നു, നിൻ്റെ കൽപ്പന അത്യന്തം വിസ്തീർണമായിരിക്കും. ഫ്യൂച്ചറിലേക്ക് നോക്കിക്കൊണ്ട് പറയുക, സകല സമ്പൂർത്തിക്കും I have seen a limit to all perfection.
But your commandment is exceedingly broad. നിൻ്റെ കൽപ്പന അത്യന്തം വിസ്തീർണമായിരിക്കും. അവിടെ സകല സമ്പൂർത്തി ദൈവത്തിൽ, അല്ലെ? ദൈവത്തിൽ സകല സമ്പൂർത്തി കണ്ടെത്താനായിട്ട് സാധിക്കണം. ഫുൾ ഫുൾഫില്ലിങ്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ദൈവത്തെ നിവൃത്തിയാക്കപ്പെടണം, ദൈവത്തെ കൊണ്ട് നിറയപ്പെടണം. ലോകപ്രകാരമുള്ള പലതും നമ്മൾ ആഗ്രഹിക്കുക, അതിൻ്റെ പിന്നാലേക്ക് പോകും, അത് ലഭിക്കാതെ വരുമ്പോൾ നഷ്ട സൗഭാഗ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനകത്ത് തകർന്നു പോകുന്ന മനുഷ്യരുണ്ട്. ആ ദൈവം നമ്മുടെ ദൈവത്തെ ആഗ്രഹിക്കും, ദൈവത്തെ ആഗ്രഹിക്കണം, ദൈവത്തിനായി തേടണം. ഞാനൊന്ന് മാത്രം നിൻ്റെ മനോഹരത്വം കാണണം, നിൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും. അതാണ് ഞാനൊരു കാര്യം യഹോവയോട് അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നൊരുള്ളം. ദൈവം ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ട്. അനുഗ്രഹദാതാവുണ്ടെങ്കിൽ അനുഗ്രഹങ്ങൾ അതിനെ ഫോളോ ചെയ്തോളും. ദാവീദ് പറയുന്നു, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാനതിനെ പിന്തുടരുമെന്നല്ല, അതെന്നെ പിന്തുടരും. ഞാൻ എൻ്റെ ദൈവത്തെ പിന്തുടരുന്നു, ഞാൻ എൻ്റെ ഇടയനെ പിന്തുടരുകയാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കുമുണ്ട്. ആ ഇടയനെ പിന്തുടരുമ്പോൾ നന്മയും കരുണയും എന്നെ പിന്തുടർന്നുകൊള്ളും. ആ ദൈവത്തിൻ്റെതാണ് അതെല്ലാം സ്വന്തം. സകല സമ്പൂർണ്ണതയ്ക്ക് സകലത്തിൻ്റെ ഉടയവനായ ദൈവം. ഞാൻ അവിടുത്തെ വക സകല സൃഷ്ടികളോട് ദാസന്മാരായിരിക്കുന്നു പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക, വിവേകത്തോടെ സ്വന്തം സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അവൻ ദൈവത്തിൻ്റെ ദാസനായിരിക്കേണ്ടേ. നമ്മെ തന്നെ അർപ്പണം ചെയ്യാം. സമർപ്പണവും നമ്മുടെ സമ്പൂർണമായിട്ടുള്ള വിശ്വസ്തതയും ദൈവസന്നിധിയിൽ നമുക്ക് നമ്മളെ തന്നെ അർപ്പിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. പ്രകൃതിയിൽ പോലും എത്ര മനോഹരമായി അവിടുന്ന് സകലം ക്രമീകരിച്ചിരിക്കുന്ന അപ്പാ, സകല സൃഷ്ടിയും നിൻ്റെ ദാസന്മാരാണ്. കാറ്റിനോട് പ്രവചിക്കുന്ന ദൈവം, കാറ്റിനെ അടക്കുന്ന കർത്താവ്, അപ്പാ, ഞങ്ങളെല്ലാം തിരുവെഴുത്തിൽ കാണുന്നു. നന്ദിയപ്പാ. അത് കാണാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ വീണ്ടും തുറക്കണമേ. നിൻ്റെ കരവിരുത്, നിൻ്റെ മഹത്വം, നിൻ്റെ ജ്ഞാനം ഓരോന്നിലും നിൻ്റെ സൃഷ്ടിയിലെല്ലാം ദർശിപ്പാൻ ഞങ്ങളുടെ ഉൾനയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളതെല്ലാം ഓർത്തങ്ങേ സ്തുതിക്കുവാൻ, ഇടപെടാതെ നിന്നെ പുകഴ്ത്തുവാൻ ഞങ്ങളെ നിൻ്റെ ആത്മാവിനെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനെ കൂടാതെ ഞങ്ങളുടെ മേൽ പകരണമേ. തന്നെല്ലാ കൃപകൾക്കായ സ്തുതി. മേലാൽ ഞങ്ങളെ വഴി നടത്തും എന്നുള്ള അവിടുത്തെ കൃപയ്ക്കായി, വാഗ്ദത്തത്തിനായി സ്തോത്രം. നിൻ്റെ ചെറിയ ഞങ്ങൾ മറച്ചുകൊള്ളണമേ. യേശുവിന്റെ രക്തത്താൽ പൊതിയണമേ. മഹത്വം അവിടത്തേക്ക് മാത്രം ഇന്നും എന്നേക്കും തന്നെ. ആമേൻ, ആമേൻ.
തിരുസന്നിധിയിൽ എന്നെ തരുന്നേ, തിരുവിത്തം ചെയ്യുവാൻ എന്നെ ഏൽപ്പിക്കുന്നേ. നിൻഹിതം ചെയ്തോ നാം നിൻ സുതനെ പോലെ നിൻഹിതം ചെയ്യുവാൻ എന്നെ അനുഗ്രഹിക്ക. തിരുസന്നിധിയിൽ എന്നെ തരുന്നേ, തിരുവിത്തം ചെയ്യുവാൻ എന്നെ ഏൽപ്പിക്കുന്നേ. നിൻഹിതം ചെയ്തോ നാം നിൻ സുതനെ പോലെ നിൻഹിതം ചെയ്യുവാൻ എന്നെ അനുഗ്രഹിക്ക.